കെ പി എം എസ് കുടുംബസംഗമം നടത്തി. ചവറ കോയിവിള ആയിരത്തി അറുന്നൂറ്റി അൻപത്തി ആറാം നമ്പർ കെ പി എം എസ് ശാഖയാണ് കുടുംബസംഗമം സംഘടിപ്പിച്ചത്. പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. കോയിവിള ആയിരത്തി അറുന്നൂറ്റി അൻപത്തിയാറാം നമ്പർ കെ പി എം എസ് ശാഖയാണ് കുടുംബസംഗമം സംഘടിപ്പിച്ചത്. ഇതോടനുബന്ധിച്ച് പഠനോപകരണവും വിതരണം ചെയ്തു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം അഖിൽ ദാമോദർ ഉദ്ഘാടനം ചെയ്തു. രാജൻ ഹരിഹിതം അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം രാജൻ ചെങ്ങന്നൂർ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സത്യവതിയും പങ്കെടുത്തു.
കുടിവെള്ളം വരെ നമുക്ക് നിഷേധിച്ചിരിക്കുന്ന സംഭവങ്ങൾ ഇന്ന് ഈ കാലഘട്ടത്തിലുണ്ട്. പക്ഷെ നമ്മുടെ പല സഹോദരങ്ങളും, നമ്മുടെ ഇപ്പോഴത്തെ പുതിയതായിട്ട് വളർന്നു വരുന്ന തലമുറ പറയുന്നതാണ്, ഇന്ന് ജാതീയമായ അധിക്ഷേപം എങ്ങും ഇല്ലെന്നാണ് അവർ പറയുന്നത്. ഏറ്റവും അവസാനം നമ്മുടെ ഈ ജാതി സെൻസസ് അടക്കമുള്ള സംഭവങ്ങൾ വരുന്നുണ്ട്, സംവരണ ആനുകൂല്യങ്ങൾ വരുന്നുണ്ട്. നമ്മുടെ സംവരണ ആനുകൂല്യത്തിലാണ് ഇപ്പോഴും നമുക്ക് കിട്ടുന്ന പല മേഖലയിലും നമുക്ക് തൊഴിൽ സംരംഭങ്ങളിലായാലും നമുക്ക് കിട്ടുന്ന അർഹത എവിടെയാണ്? നമ്മുടെ സംവരണ അടിസ്ഥാനത്തിലാണ്. നമ്മുടെ തോളിൽ കൈയിട്ടുകൊണ്ടോ നമ്മുടെ കൂടി നിന്നൊരു പാത്രത്തിൽ നിന്ന് ഭക്ഷണം കഴിച്ചത് കൊണ്ടോ ഈ ജാതീയത ഇല്ലാതാവുന്നില്ല. നമ്മൾക്കുണ്ടാകുന്ന നമ്മുടെ സംവരണ ആനുകൂല്യങ്ങൾ യഥാസമയം നമുക്ക് കിട്ടുന്നുണ്ടോ? അതിനു വേണ്ടുന്ന നടപടികൾ ഭരിക്കുന്ന ഗവൺമെന്റ് എടുക്കുന്നുണ്ടോ? ഇത്തരം വിഷയങ്ങളാണ് നമ്മൾ ഇക്കാലത്ത് ഏറ്റവും കൂടുതൽ ചിന്തിക്കേണ്ടത്.
സംസ്ഥാന കമ്മിറ്റി അംഗം തൊടിയൂർ അനിൽകുമാർ, യൂണിയൻ പ്രസിഡന്റ് സി കെ കിഷോർ എന്നിവർ ചേർന്ന് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. ശാഖാ സെക്രട്ടറി ഹരീഷ് കോയിവിള റിപ്പോർട്ട് അവതരിപ്പിച്ചു. സജിനി ഹരീഷ്, ഗോപാലൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.